അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, Renai T വിയുടെ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു നമ്മെ കാണുന്നു, നമ്മെ നോക്കുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നു, നമ്മെ സ്നേഹിക്കുന്നു, നമുക്ക് ഒരുപാട് കാരുണ്യം ചൊരിയുന്നു, നമ്മുടെ ചോദ്യങ്ങൾ കേൾക്കാൻ നിൽക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ അവൻ കാത്തു നിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് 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 വിശേഷണങ്ങൾ. കൂട്ടത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൻസിലു റബ്ബുന തബാറക വ തആല, അല്ലാഹു ഇല സമാഇ ദുന്യ, സമീപ ആകാശത്തേക്ക് അല്ലാഹു ഇറങ്ങി നിൽക്കും, അല്ലാഹു ഇറങ്ങും. രാത്രിയുടെ യാമങ്ങളാകുമ്പോൾ, അത്താഴ നേരങ്ങളാകുമ്പോൾ, പാതിരാത്രിയാകുമ്പോൾ, രാത്രിയുടെ അവസാന നേരമാകുമ്പോൾ അള്ളാഹു ഇറങ്ങും. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ് തൻ്റെ അടിമകളോട്, ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടോ? അവർക്ക് ഞാൻ നൽകാം. ആരെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ടോ? അവർക്ക് ഞാൻ ഉത്തരം നൽകാം. ആരെങ്കിലും ഇസ്തിഗ്ഫാർ തേടുന്നവരുണ്ടോ? അവർക്ക് ഞാൻ പുറത്തു കൊടുക്കാം എന്ന്. അള്ളാഹു ഏറെ സ്നേഹവും കാരുണ്യവുമുള്ളവനാണ്. ആ റബ്ബിൻ്റെ മൂന്ന് ചോദ്യങ്ങളാണ്, മൂന്ന് പ്രഖ്യാപനമാണ് അവൻ്റെ അടിമകളോട്, എന്നോട്, നിങ്ങളോട്, നമ്മോട് ഓരോരുത്തരോടുമുള്ള അവൻ്റെ പ്രഖ്യാപനമാണ്. ചോദിക്കൂ, ഞാൻ നൽകാം. പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകാം. ഇസ്തിഗ്ഫാർ തേടൂ, ഞാൻ പുറത്തു തരാം. ഈ പ്രഖ്യാപനം ആ രാത്രിയുടെ അവസാന നേരം അവൻ ആകാശലോകങ്ങളിൽ വന്നുകൊണ്ട് പ്രഖ്യാപിക്കുമ്പോൾ സഹോദരങ്ങളെ, നാം അതിന് ഉത്തരം കൊടുക്കാൻ തയ്യാറാവണം. ഉറക്കൊഴിച്ച് അവനിലേക്ക് കണ്ണുകൾ ഉയർത്തി, അവനിലേക്ക് കൈകൾ ഉയർത്തി, അവനിലേക്ക് മനസ്സയച്ചുകൊണ്ട് മന്ത്രിക്കുവാൻ തയ്യാറാവണം. നാം കാപട്യമില്ലാതെ നിഷ്കളങ്കമായി സ്വകാര്യമായി അവനോട് പറയാൻ തയ്യാറാവുക. അള്ളാഹുവേ എന്ന് വിളിക്കാൻ, അള്ളാഹുവേ എന്ന് ചോദിക്കാൻ, അള്ളാഹുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവേ എന്ന് വിളിച്ച് പൊറുക്കലിനെ തേടാൻ നമ്മൾ തയ്യാറാവണം. അവനിലേക്ക് നടുക്കുവാൻ തയ്യാറാവുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.